പറഞ്ഞ ഇപ്പൊ ഈ കാണിക്കുന്ന ഈ ഒരു കിറ്റിന് എന്ത് വിലയുണ്ട്?
ഇതിനിങ്ങനെ 10,000 വരുന്നത്.
10 രൂപ ഉള്ളൂ.
10,000 മൊത്തം കിറ്റിന്. ഇത് ഇമ്പോർട്ടഡ് കിറ്റിന് 10,000. ഇന്ത്യൻ മേഡിന് ഇനിയും കുറയും.
അതായത് ഈ ബമ്പർ, ഗ്രില്ല്, ബാക്കിയുള്ള ഈ ഫോഗ് ലാമ്പ്.
എല്ലാ ഇൻഡിക്കേറ്റേഴ്സ്, എല്ലാ ഐറ്റംസ്. ഇതിന് ഈ ഒറ്റ ഇൻഡിക്കേറ്ററിന് മാത്രം കമ്പനി 4 സംതിങ് വിലയുണ്ട്.
ആ ആ അത്
ഗ്രില്ലിന് 14 എല്ലാം വിലയുണ്ട്. ബമ്പറിന് 10 900 വിലയുണ്ട്.
അപ്പോൾ നമ്മളെല്ലാം കൂടി 10 രൂപയ്ക്ക് കൊടുക്കത്തു.
എല്ലാവരും 10 രൂപ. അതാണ് നമ്മൾ പ്രൈസിങ് വരുന്നത്.
അടിപൊളി കേട്ടോ. ആ ആ ഓക്കെ, 1000 രൂപ മുതൽ നിങ്ങൾക്ക്.
അത്രയും നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്ന. പിന്നെ ഇയോണ്, അൾട്ടോ കേട്ടൺ, അതൊക്കെ ആ ലെവലിലെ വില വരുന്നുള്ളൂ. പിന്നെ ഷിഫ്റ്റിനൊക്കെ ആ ലെവൽ 1000 സംതിങ് റേറ്റ് വരുന്നുള്ളൂ.
അതെ അല്ലേ? അടിപൊളി. അതെ, ഇത് ശരിക്കും എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇതിങ്ങനെ നമുക്ക് ചില അധികം ആൾക്കാർ റിക്വയർമെന്റ് അനുസരിച്ചാണ്. ചിലർക്ക് ഫ്രണ്ട് മാത്രം മതിയാവും.
ആ ആ
അതിൽ തന്നെ ചില വണ്ടിക്ക് ഫോഗ് ലാമ്പ് കമ്പനി കൊടുത്തിട്ടുണ്ടാവും.
ആ
അപ്പോൾ അതൊക്കെ ഫോഗ് ലാമ്പ് ഇല്ലാതെ വരും.
ആ
എന്തായാലും 12 സംതിങ് ഒരു സ്റ്റാർട്ടിംഗ് ഉണ്ട്.
12 സംതിങ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതിൽ ചില front kit without fog lamp 12 something starting ഉണ്ട്.
ക്രിസ്റ്റ അല്ലേ?
നല്ല ഫാസ്റ്റ് മൂവിങ് ഐറ്റംസ് ആണ് ഇത്. അതിൽ തന്നെ 2022 മോഡൽ വന്ന ടൈപ്പ് 2 മോഡൽ കിറ്റ്, ക്രിസ്റ്റ kit.
അതെ അതെ. ആ ഇത് ടൈപ്പ് 2 ആ.
അതെ, ഇതിൽ തന്നെ രണ്ട് ക്വാളിറ്റി ഉണ്ട്.
ആ ഇതൊക്കെ BMW ഒക്കെ അല്ലേ?
ഇത് BMW F10 M5-ന്റെ ബമ്പറാണ്.
ആ ബമ്പറാണ് അല്ലേ?
ഇത് കിറ്റിൽ വരുന്ന ബമ്പർ. ഇതൊക്കെ ഫോർച്യൂണർ TRD, പുതിയ മോഡൽ TRD ബമ്പറാണ്.
ആ അതെ അല്ലേ?
ലിമിറ്റഡ് എഡിഷൻ വണ്ടിയുടെ ബമ്പറാണ്.
നമ്മുടെ BUDJET AUTOMOBILES എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. ഈ BUDJET AUTOMOBILES-ന്റെ രണ്ടാമത്തെ എപ്പിസോഡിൽ എന്താ ഈ ഗോഡൗണിൽ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഗോഡൗൺ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതായത് നിങ്ങളൊരു വാഹനം ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങളൊരു കാർ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ, കാറല്ല ഇനിയിപ്പോൾ ഏത് വണ്ടിയായാലും പ്രശ്നമൊന്നുമില്ല, ഇവർ സംഗതികളൊക്കെ സെറ്റ് ചെയ്ത് തരും. ഇപ്പോൾ ഇനി എസ്പെഷ്യലി കാറാണ് ഇവരുടെ ഒരു സംഭവങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ നിങ്ങളൊരു വാഹനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന് നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് മേടിക്കാൻ പറ്റുന്ന ഒരുപാടധികം സാധനങ്ങൾ കാണിച്ചു തരാം. ഈ ഒരു നിലയിൽ കിടക്കുന്നത് കംപ്ലീറ്റ് യൂസ്ഡ് ഐറ്റംസ് ആണ് കേട്ടോ. അതായത് യൂസ്ഡ് ഐറ്റംസിൻ്റെ ഒരു വലിയൊരു സെക്ഷൻ തന്നെയുണ്ട്. അതിന് പുറമെ പുതിയ ഐറ്റംസും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് സംഭവം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ബമ്പറുണ്ട്, അങ്ങനത്തെ യൂസ്ഡ് ആയിട്ടുള്ള എൻജിൻ പാർട്സ്, അതുപോലെ തന്നെ ബോഡി പാർട്സ്, എന്തെല്ലാം വേണോ അതെല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിൽ നിലവിലുള്ള സാധാ വാഹനങ്ങളുടെ സകല സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ഡീറ്റെയിൽസ് സൗബീഹ് പറഞ്ഞു തരും.
ഹായ്.
സ്വാഗതം. കുറേ സാധനങ്ങൾ കാണിച്ചു കൊടുത്താലോ?
അതെ, യൂസ്ഡ് സെക്ഷനാണ് ഇപ്പോൾ ഉള്ളത്.
യൂസ്ഡ് സെക്ഷൻ അല്ലേ? ഇത് ശരിക്കും ഒരു 3 നിലയുള്ള ബിൽഡിംഗ് അല്ലേ?
അതെ, 3 ഫ്ലോർ ബിൽഡിംഗ്.
ആ അപ്പോൾ താഴത്തെ നിലയിൽ കംപ്ലീറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ കംപ്ലീറ്റ്, അതായത് ബമ്പറും ഐറ്റംസ് ഒക്കെയാണ് അല്ലേ?
ഇതൊക്കെ മാരുതിയുടെ എല്ലാ വണ്ടിയും ഉണ്ട്. ഇതിലിപ്പോൾ ഈ ബമ്പേഴ്സ് എന്ന് പറയുമ്പോൾ ഒരുവിധം ടൊയോട്ട, മാരുതി, ഹുണ്ടായി, വോൾസ് വാഗന്, ഫോർഡ്, ഇതെല്ലാ വണ്ടിയുടെ ബമ്പേഴ്സ് ഉണ്ട്, ഫ്രണ്ട് ബമ്പേഴ്സ്.
ആ ആ ആ ശരിക്കും ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇതിനകത്തൊക്കെ കയറി നിങ്ങൾ എങ്ങനെ ഈ സാധനം എടുക്കല്?
ഇതിപ്പോൾ ഒരു ഗോഡൗൺ നമ്മളിപ്പോൾ മാറ്റി ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. പുതിയതായിട്ട് ഷിഫ്റ്റ് ചെയ്താൽ അപ്പോൾ ഒന്ന് ഒതുക്കി വെക്കാണ്ട്, എന്നിരുന്നാലും ഇപ്പം വീട് അത്യാവശ്യമായിട്ട് എടുത്താണ്.
ഓ, ഷിഫ്റ്റ് ചെയ്യുന്നുള്ളൂ അല്ലേ? ആ ഹാ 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 അതെ അല്ലേ? അതുപോലെ തന്നെ ആ അതെ ആ
ഇതൊക്കെ ഒറിജിനൽ സ്പേസാണ് വരിക. അപ്പോൾ മാത്രമല്ല നമ്മൾ വന്ന വീട് പറഞ്ഞ പോലെ പേസ്റ്റിങ്ങിൻ്റെ ഇഷ്യൂ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. ഇതൊക്കെ ഇപ്പോൾ ഉദാഹരണം പോളോയുടെ ബോണ്ടാണ്, ഇത് ക്രിസ്റ്റ ഹൈക്രോസിൻ്റെ ബോണ്ടാണ്, ഇത് വെന്യൂവിൻ്റെ ബോണ്ടാണ്, എസ് ക്രോസിൻ്റെ ബോണ്ടാണ്, ഇത് ലാൻഡ് ക്രൂസറിൻ്റെ ബോണ്ടാണ്, ഇത് ഫോർച്യൂണറിൻ്റെ ബോണ്ടാണ്.
ആ ഹൈക്രോസിൻ്റെ വില ഉണ്ടല്ലേ? ആഹാ ആഹാ ഹാ പിന്നെ സൈഡ്
അതേപോലെ ഇഗ്നിസ്, ഷിഫ്റ്റ്, ഒരുവിധം എല്ലാ വണ്ടിയിലും.
എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
ഇതൊക്കെ ഇന്നോവ വിത്ത് ഗ്ലാസ് വരുന്ന ഡിക്കികളാണ്. അന്ന് കാണിച്ചിട്ടുണ്ട്.
അതെ അതെ, നമ്മൾ ഇതിന് മുമ്പ് അത് കുറേ മുമ്പ് കാണിച്ചാണ് കേട്ടോ, കയറി കണ്ടു.
അതെ അതെ.
ഇത് ഏത് വണ്ടി ഇല്ല, വലിയൊരു സാധനം
ഇത് റേഞ്ച് റോവർ വെലാർ എന്നുള്ള റേഞ്ച് റോവറിൻ്റെ ബോണ്ടാണ്. നല്ല 2 ലക്ഷം 2.5 ലക്ഷം വില വരുന്ന ബോണ്ടാണ്.
അമ്പ റേഞ്ച് റോവറിൻ്റെ കേട്ടോ. അതെ അല്ലേ? അതുപോലെ തന്നെ ഇതാ ഈ സൈഡിൽ നമ്മുടെ ഡോറുകളാണ് കേട്ടോ ഇരിക്കുന്ന എല്ലാ, ഇതൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് പെയിന്റ് ഒക്കെ അടിച്ചാൽ നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ.
അതായത് ആ
യൂസ് തെറ്റിദ്ധാരണ ഉണ്ട്. കാരണം എപ്പോഴും അധികം ആൾക്കാർ വിചാരിക്കും പെയിൻ്റ് ഉള്ള സാധനമല്ലേ നേരെ ചെന്ന് ഫിറ്റ് ചെയ്ത് ഇവിടെ, അങ്ങനെ വിചാരിക്കാൻ പാടില്ല.
അതെ ആ അതെ, നമ്മൾ സെപ്പറേറ്റ് ചെയ്യണം.
കാരണം പെയിൻറ്റിങ് നമുക്ക് എന്തായാലും ചെറിയ മൈനർ പാച്ച് വർക്കിംഗ് ഒക്കെ യൂസ്ഡ് എടുക്കുമ്പോൾ ഉണ്ടാവും.
ആ
അങ്ങനെ അത്രയും റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും.
ആ ഇരിക്കുന്നതൊക്കെ
മാത്രമല്ല ഒറിജിനൽ ക്വാളിറ്റി ഉണ്ടാവും. അതാണ് യൂസ്ഡിൻ്റെ മെച്ചം.
BMWൻ്റെ ഒക്കെ ബമ്പറൊക്കെ ആണ് കേട്ടോ ഇരിക്കുന്നത്.
അതെ.
ഇത് വണ്ടി അടക്കണ്ടല്ലോ, നമ്മുടെ വണ്ടി അല്ലേ?
വണ്ടി ഇത് ഒരു മൈക്ര. അതെ.
അതുപോലെ തന്നെ ദാ ഈ ഒരു ഭാഗത്തും എവിടെ നോക്കിയാലും ആ
ഇവിടെയൊക്കെ വയറിംഗ് കിറ്റ് വരും, ഷോക്ക് ആപ്സർ, ആക്സിലുകൾ, പിന്നെ സ്റ്റെയറിംഗ് ബോക്സുകൾ, അങ്ങനത്തെ ഐറ്റംസ് ആണ് അത്. അതൊക്കെ ജസ്റ്റ് നമ്മൾ അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഗോഡൗൺ ഷിഫ്റ്റ് ചെയ്ത് കൊടുന്നിട്ടെന്നുള്ളൂ.
അതും പുത്തൻ പുതിയ ഈ ഒരു സ്റ്റിയറിംഗ് ഒക്കെ കണ്ടോ? ഇതൊക്കെ പുത്തൻ പുതിയ എന്താ വാഗണറുണ്ട് അല്ലേ?
അതൊക്കെ വാഗനറിൻ്റെ സ്റ്റെയറിംഗ് അതൊക്കെ വൃത്തിയാക്കി വെക്കാറുണ്ട്. Wagon R new model steering controls ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ്റെ സ്റ്റെയറിംഗ് വീൽസ് ആണ്.
ആ അതെ അല്ലേ? ഞാൻ ഏതാണ്ട് ഇതിൻ്റെ ഇടയിൽ പെട്ടു എന്ന് തന്നെ പറയാം. അതായത് ഇത് നോക്കിയാൽ നിങ്ങൾ എന്തുമാത്രം സാധനങ്ങളാണ് ഇതൊക്കെ നിങ്ങൾക്ക്.
ബമ്പറുകളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം.
ആ ആ
മൈക്ര, ക്രിസ്റ്റ, അമേസ്, പിന്നെ അതുപോലെ തന്നെ ഡസ്റ്ററിൻ്റെ റെനോൾട്ടിൻ്റെ കുറച്ച് ബമ്പറുകളുണ്ട്.
ആ
പിന്നെ ഇതൊക്കെ ഫോർച്യൂണർ ന്യൂ മോഡലും ലെജൻഡറൊക്കെ വൈച്ചൊക്കെ ബമ്പറുകൾ, നല്ല ക്ലീൻ ബമ്പറായിരിക്കും, കാര്യമായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അതായത് അതെ, അതായത് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു കൊടുക്കാം. ഇപ്പോൾ ബ്രോ ഇങ്ങനെ പറയാൻ നിൽക്കുന്നതിന് നല്ലത് ഏതൊക്കെ കമ്പനിയിൽ ഏതൊക്കെ വണ്ടി ഉണ്ടോ അതിൻ്റെ എല്ലാം ഉണ്ടെന്നൊക്കെ പറഞ്ഞ പ്രശ്നം കഴിഞ്ഞില്ലേ അല്ലേ?
ഒരു ഇത് എല്ലാ വണ്ടിയുണ്ട്.
അതെ, ബമ്പറും ആ പിന്നെ നമ്മുടെ കഷ്ടകാലത്തിന് വന്ന് അന്വേഷിക്കുന്ന സാധനം കറക്റ്റ് ഉണ്ടാവില്ല, അതുമുണ്ട് കേട്ടോ.
എന്നിരുന്നാലും നമുക്ക് 100% ഉണ്ട് പറയാൻ പറ്റില്ല, അറിയാലോ, ഇത്രയും വണ്ടി ഉള്ളതല്ലേ. അതെ അതെ. ആ ഇത് ഫെൻഡേഴ്സ് ആണ്.
പിന്നെ ഫെൻഡറുകളുടെ ഒരു വലിയ സെക്ഷൻ ഉണ്ട്.
പിന്നെ
മെയിനായിട്ട് ബമ്പറും ബോണറ്റും സൈഡിലൊക്കെ അല്ലേ?
ഇതൊക്കെ പ്രീമിയം വണ്ടിയാണെങ്കിൽ പ്രീമിയം വണ്ടി നമുക്ക് മാക്സിമം കഴിയുന്ന അറേഞ്ച് ചെയ്യാം.
ആ അതെ അല്ലേ? എന്തും എടുത്തു കൊടുക്കാം.
അതെ അതെ. യൂസ്ഡ് ആകുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ചില ഐറ്റംസ് നമുക്ക് ഓർഡറിൽ വരില്ലല്ലോ, ഉള്ളിടത്ത് കിട്ടുന്ന പോലെയാണ്.
പിന്നെ ആ അതെ അല്ലേ? അതെ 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 അതെ.
അതാണ് യൂസ്ഡിൻ്റെ പ്രശ്നം. എന്നിരുന്നാലും ഉള്ള സ്റ്റോക്കുകൾ മാക്സിമം തരാം.
ആ ഒരുവിധം ആഹാ അതെ അതെ.
ഇതൊക്കെ ഞാൻ ഇപ്പോൾ കണ്ടത് കൂളൻ ടാങ്കുകളാണ്, നല്ല വിലയുള്ള കമ്പനി കൂളൻ ടാങ്കുകളാണ്.
പിന്നെ
ഇതൊക്കെ ബ്ലോവർ കേസുകൾ, ഇതൊക്കെ സൈഡത്തെ നമ്മൾ വാഗ്നറിൻ്റെ ഒക്കെ കമ്പനിയിൽ നിന്ന് ആഡ് ഓൺ ചെയ്യുന്ന കിറ്റ് ഉണ്ട്, സ്കേർട്ടിങ് കിറ്റുകൾ എന്ന് പറയും.
അതെ അല്ലേ?
അതിലൊക്കെ വരുന്ന കിറ്റുകളുണ്ട്. പിന്നെ അതൊക്കെ നമ്മൾ പുതിയ മോഡൽ ഗ്രാൻഡ് വിറ്റാറയുടെ ഗ്രില്ലുകൾ, അത് ക്രിസ്റ്റ ക്വാർട്ടർ പാനലുണ്ട്, എറ്റിയോസിൻ്റെ ഡോറുകൾ.
ഓഹോ ആ ഹാ ഹാ. അതായത് ഇപ്പോൾ ഈ സാധനങ്ങൾ ഇങ്ങനെ കിടക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഇത് മുഴുവൻ സ്ക്രാപ്പായിട്ട് വന്ന് കൂട്ടിയിട്ടേക്കുന്നതാണ്.
സ്ക്രാപ്പ് ഐറ്റംസ് ഒന്നുമില്ല, സ്ക്രാപ്പ് ഒന്നും എല്ലാ ഐറ്റംസും ഇതിൽ ഒരു ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്.
ആ ഒന്നുമില്ല അല്ലേ? ആ ഉപയോഗിക്കാൻ പറ്റുന്ന. അതെ അതെ.
ഒന്നും അപ്പൊക്കപ്പം നമുക്ക് സ്ക്രാപ്പുള്ള ഐറ്റംസ് ഒഴിവാക്കും.
ആ അതായത് യൂസ്ഡ് സാധനങ്ങളാണ് എല്ലാം തന്നെ. എല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സാധനങ്ങളാണ്. ഇപ്പോൾ ഇവരുടെ ഷിഫ്റ്റിങ് നടക്കുന്നതുകൊണ്ട് തന്നെ എല്ലാം കുറച്ച് അലങ്കോലമായിട്ട് വലിച്ചു വാരി ഇട്ടേക്കുന്നുള്ളൂ. പക്ഷെ ഇതിങ്ങനെ കാണിക്കാനും ഒരു രസമുണ്ട് കേട്ടോ. നമ്മൾ കാണിക്കാത്തൊരു സംഭവമല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ എന്താ അങ്ങനെ കിടക്കണോ നോക്കിയേ.
അതൊക്കെ യൂസ്ഡ് സൈഡ് മിറേഴ്സ് ആണ്. അതൊക്കെ അതേപടി നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാണ്ട് അതിന് ഓരോന്നിനും ഓരോ പീസ് മിസ്സിംഗ് ഉണ്ടാവും.
ആ അതെ അല്ലേ? ഇത് മുഴുവൻ ഓരോ വണ്ടീൻ്റെ സൈഡ് മിററുകളാണ് കേട്ടോ.
അതൊക്കെ നമ്മളടുത്ത് വേറെ ഉണ്ടാവും. അതെ, മോട്ടേഴ്സ് ആണ്.
ആ
അതൊക്കെ ഫാൻ മോട്ടേഴ്സ് ഒക്കെ നല്ല വിലയുള്ള ഐറ്റംസ് ആണ്. കമ്പനി അങ്ങനെ സെപ്പറേറ്റ് പീസ് കിട്ടില്ല, കാരണം മൊത്തം ഷോടെ കിട്ടുള്ളൂ.
അതെ അല്ലേ? അതെ. ആ ഹാ ഹാ ഹാ. അപ്പം എന്തായാലും
ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ അതിൻ്റെ AC control units ആണ്. ഒരുപാട് വണ്ടി മാരുതിക്ക് വരുന്ന ഒരുപാട് വണ്ടിയുടെ AC control യൂണിറ്റുകളൊക്കെ പുതിയ വില അന്വേഷിച്ചാൽ മനസ്സിലായി.
ആ ഇതൊക്കെ പക്ക വർക്കിങ്ങാ?
ഇതൊക്കെ വർക്കിംഗ് ആണ്. അതൊക്കെ നല്ല പീസുകളാണ്, വർക്കിംഗ് ഇഷ്യൂ ആയിട്ട് വരുന്നതല്ല.
അതെ അല്ലേ? ഓക്കെ. അപ്പോൾ ദാ എന്നിങ്ങനെയുള്ള ആ
പിന്നെ വൈൻഡിങ് മോട്ടറൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇത് എൻക്വയറി വരുന്ന ഐറ്റംസ്. മെക്കാനിക്കൽ നമ്മൾ മോട്ടർ ഉണ്ടല്ലോ വിൻഡോടെ, അതൊക്കെ വരുന്നുണ്ട്.
ആഹാ ഒക്കെ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തായിട്ട് ഇത്രയധികം സാധനങ്ങളുണ്ട്. ഇനി ഇവരുടെ മേലേക്ക് പോകുമ്പോൾ നമുക്കിനി വേറെ പുതിയ കുറേ സാധനങ്ങൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ, പുതിയ ഐറ്റംസ്
അപ്പോൾ എന്തായാലും നമുക്കൊന്ന് മേലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, ബമ്പർ, ബോണറ്റ്, ഹെഡ്ലൈറ്റ്, അങ്ങനെയുള്ള സകല സാധനങ്ങൾ ഉൾപ്പെടെ ഒരു വണ്ടി. ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങളൊന്ന് പരിധി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വണ്ടി ഉണ്ടാക്കാനുള്ള സാധനം കിട്ടും കേട്ടോ. അതിന് മാത്രം ഐറ്റംസ് ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി മേലേക്ക് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മൾ ഇവരുടെ ഒരു മൂന്നാമത്തെ നിലയിലോട്ട് കയറി വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു അത്ഭുത സ്ഥലം തന്നെ പറയാം കേട്ടോ. കോഴിക്കോട് കൊട്ടയപ്പോലും ഉണ്ടാവില്ല ബ്രോ ഇത്രയധികം ഐറ്റംസ്.
ഇത്ര ഐറ്റംസ് ഉണ്ടാവില്ല.
ഇതൊക്കെ BMW ഒക്കെ അല്ലേ?
ഇത് BMW F10 M5-ൻ്റെ ബമ്പറാണ്.
ആ, പമ്പറാണ് അല്ലേ?
ഇത് കിറ്റിൽ വരുന്ന ബമ്പറാണ്.
ഇതൊക്കെ എന്ത് വിലയുണ്ട്?
ഇതിനൊക്കെ 15-നൊക്കെയാണ്. പക്ഷെ നമ്മളിപ്പോൾ കൊടുക്കുന്ന 9,000 റുപ്യക്ക് ഇത് മൊത്തം കൊടുക്കും.
ആ, അതെ അല്ലേ? ഇത് നോക്കിക്കേ, ഇവിടെ കിടക്കുന്നത് മുഴുവൻ ഇതേപോലത്തെ ഓരോരോ വണ്ടികളുടെ സാധനങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ അലോയ് വീൽ വേണേൽ അലോയ് വീലുണ്ട്. അതിൻ്റെ പുറമേ ഇതാ മറ്റേ നമ്മുടെ ഫോഗ് ലാമ്പിൻ്റെ അല്ലേ?
അതൊക്കെ ഫോഗ് ലാമ്പ് ഡമ്മികൾ, അങ്ങനത്തെ ഓരോ ഐറ്റംസാണ്.
ആ ആ
ഡിസ്കുകൾ, ഇതൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഗോഡൗൺ ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ജസ്റ്റ് അറേഞ്ച് ചെയ്യാനുള്ള സമയം കിട്ടുന്നേ ഉള്ളൂ.
ആ അതെ അതെ. ഡോർ പാഡുകൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളോട്ട് പോയി നോക്കാം. ഇതിവിടെ ഏറ്റവും ടോപ്പിൽ നല്ല ചൂടാണ് കേട്ടോ.
ഇതൊക്കെ ലാൻഡ് ക്രൂസറിൻ്റെ ബമ്പറാണ്. LC 300 200-ൻ്റെ ബമ്പറാണ്.
land cruiser അല്ലേ? എൻ്റെ പൊന്നോ, എന്നാ കിട്ടുന്ന സാധനം അല്ലേ അതൊക്കെ? പുതിയതൊക്കെ എന്ത് വില ഉണ്ടാവും അല്ലേ?
അതൊന്നും ആലോചിക്കാതൊക്കെ നല്ലത്.
അതെ അതെ. അതായത് ആ
ഇതൊക്കെ ഹോണ്ട സിറ്റി, പിന്നെ ഇന്നോവയുടെ ബമ്പർ, എറ്റിയോസിൻ്റെ ബമ്പർ, മൈക്ര.
ആ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ പൊട്ടിയിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ, സ്ക്രാച്ചല്ലേ ഉണ്ടാവുള്ളൂ
ഇല്ല, ചെറിയ എന്നിരുന്നാലും റിപ്പയർ ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനേ മാക്സ് ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ?
ഇതൊക്കെ ഫോർച്യൂണിൻ്റെ TRD, പുതിയ മോഡൽ TRD ബമ്പറാണ്.
ആ, അതെ അല്ലേ?
ലിമിറ്റഡ് എഡിഷൻ വണ്ടിയുടെ ബമ്പറാണ്.
ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾ എന്തുമാത്രം ഐറ്റംസ് ആണ് ഇത് മുഴുവൻ നിങ്ങൾ മേടിച്ചു കൂട്ടിയത് തന്നെയല്ലേ?
അതെ, ഇതൊക്കെ റേഡിയേറ്ററിൻ്റെ ഫാനുകൾ, ഫാൻ ഷൗഡുകൾ, കണ്ടൻസേഴ്സ്, അങ്ങനത്തെ ഒരുവിധം ഇൻ്റർകൂളർ
എൻ്റെ മോനെ സമ്മതിക്കണം കേട്ടോ. ആ ആ അതെ അല്ലേ? ആ ഹാ ഹാ. ഒരുവിധം എല്ലാ വണ്ടീൻ്റെ ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ ഇത് നോക്കിയേ, ബലേനോൻ്റെ ഹെഡ്ലൈറ്റ് ഒക്കെ കിടക്കണ കിടപ്പ് കണ്ടോ?
ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടീഷനിലുള്ള നമ്മൾ ഇവിടെ വെക്കില്ല.
ഇതൊക്കെ ചില്ലറ പൈസക്ക്, ആ ചില്ലറ പൈസക്ക് നിങ്ങൾക്ക് പെറുക്കി പെറുക്കി തരും കേട്ടോ.
കമ്പനി 18,000 റുപ്യ വില വരുന്ന ലൈറ്റ് ആട്ടോ.
ഈ ഒരു ഭാഗത്ത് ഇതാ ഇവിടെ മുതൽ നോക്കിക്കോ, ഇവിടെ മുതൽ ഇതാ ഇങ്ങനെ വന്നാൽ ഇങ്ങനെ പോയാൽ തീരൂല കേട്ടോ. ഇത് കണ്ടോ, പോയി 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 അങ്ങ് അറ്റം വരെ കംപ്ലീറ്റ് ഹെഡ്ലൈറ്റുകളാണ് കേട്ടോ. അതായത് ഹെഡ്ലൈറ്റും അതേപോലെ തന്നെ ചുമപ്പ് കളറൊക്കെ ടെയിൽ ലൈറ്റാണ്. ഒരുവിധം എല്ലാ വണ്ടീൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഗ്രില്ലും ഉണ്ട് അല്ലേ?
ഗ്രില്ലുകളുണ്ട് ഇവിടെ.
ഓക്കെ, ഇവിടെ ഇത് ഈ ഇരിക്കുന്നത് മുഴുവൻ പിന്നെ കണ്ടൻസറുകളൊക്കെയാണ്.
ഇതൊക്കെ എല്ലാ വണ്ടിയുടെയും മെയിൻ ഗ്രില്ല്, കണ്ടൻസർ, റേഡിയേറ്റേഴ്സ്, ഇതൊക്കെ ടൈലൈറ്റ്സ്.
പിന്നെ ഇത് നമ്മുടെ ഇതിൻ്റെ അല്ലേ?
ജസ്റ്റ് ഞാൻ പറഞ്ഞില്ല, ഇതൊന്നും അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള സാവകാശം കിട്ടണമെന്നേ ഉള്ളൂ.
അതെ അതെ അതെ. ഇതൊക്കെ നോക്കിയാൽ ഇത് മുഴുവൻ ഗ്രില്ല അല്ലേ?
ഇതൊക്കെ ഗ്രില്ല്. ആ, ഇതൊക്കെ ഞാൻ പറഞ്ഞ വിചാരിക്കുന്ന പോലെയല്ല, എല്ലാം നല്ല പീസുകളായിക്കാരം.
ആ ആ അതെ അതെ അതെ.
ഇതൊന്നും ഡാമേജുകൾ, സ്ക്രാപ്പ് ഐറ്റംസ് അല്ല, നല്ല ഐറ്റംസാണ്.
ആ, ചെറുതായിട്ടൊക്കെ ഒന്ന് പെയിൻ്റൊക്കെ ടച്ച് ചെയ്യാനേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ, എന്തായാലും യൂസ്ഡ് ഐറ്റംസ് കാണാൻ എടുക്കാൻ വന്ന പണികൾ, അല്ലാതെ സ്ക്രാപ്പ് എന്നുള്ള ഐറ്റംസ് അല്ല.
ആ, അതെ അതെ അതെ. അതെന്താ പറയുക, ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ വിചാരിക്കും എല്ലാവരും കൂടി കൂട്ടിയിട്ട് വാരിയിട്ട് തീടാൻ വെച്ചേക്കുന്നതാണ്.
ഇത് കാണുമ്പോൾ വിചാരിക്കും. അതെ അതെ,
പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സാധനങ്ങളാണ്. ഓരോ പീസും
എല്ലാം നല്ല വിലയുള്ള ഐറ്റംസാണ്.
നിങ്ങൾക്ക് എടുത്ത് ഇവർ തന്നുവിടും. ഹെഡ്ലൈറ്റ് വേണമെങ്കിൽ ഇതാ വെറുതെ പൈസ കൊടുത്ത് വലിയ പൈസ ഒന്നും കൊടുത്ത് സാധനം വാങ്ങണ്ട. ഒരു പോറൽ പോലും ഇല്ലാത്ത നല്ല അടിപൊളി സാധനങ്ങളൊക്കെ എന്തുമാത്രം ഐറ്റംസ് ഉണ്ടെന്നറിയോ? ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾ, ഇത് മുഴുവൻ ടൈൽ ലൈറ്റാ അല്ലേ ഈ ഇരിക്കുന്ന ചുമപ്പ്?
ഇത് ടൈലൈറ്റാണ്.
അടിപൊളിയായിട്ട് എന്തായാലും സംഭവം ഉഷാറായിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളുണ്ട്. അതായത് ഏറ്റവും പുതിയ മോഡൽ ബലേന്റെ ഹെഡ്ലൈറ്റ് കിടക്കുന്നുണ്ടോ, അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ്റെ അല്ലേ?
ഒക്കെ ഒന്ന് അതൊക്കെ നമ്മളൊന്നും ഒന്ന് വൃത്തിയായി നമ്മൾ ഷോപ്പിൽ കൊണ്ടുപോയേക്കും. ഇതൊക്കെ വൃത്തിയാക്കാതെ വെക്കുന്നതാണ്,
ഓ, ഇവിടുന്ന് നിങ്ങൾ ഫുൾ റീഫർബ് ചെയ്തിട്ട് കൊണ്ടുപോകും അല്ലേ?
ഷോപ്പിൽ കൊണ്ടുപോയേക്കും. ജസ്റ്റ് ഇപ്പോൾ ഗോഡൗണിൽ പർപ്പസിന് കാണിച്ചു എന്നുള്ളൂ.
ആ, സമ്മതിക്കണം കേട്ടോ. നമുക്ക് ഇത്രയും സാധനങ്ങളൊക്കെ ഇവിടെ ഞാൻ ഉണ്ടെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. ബമ്പറും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഇവിടെ ഇനിയിപ്പോൾ കാണിക്കാത്ത എന്തെങ്കിലും ഉണ്ടോ?
ഇതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ പുതിയ ബമ്പർ തന്നെ യൂസ്ഡ് ഒറിജിനൽ ബമ്പറാണ്.
ആ ആ ഹാ ഹാ.
കമ്പനി ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് പിന്നെ വണ്ടിയുമ്പോൾ കയറ്റില്ല നമുക്ക്.
ഓഹോ, അതായത് പിന്നെ ഈ എക്സ്പോർട്ടിങ് ക്വാളിറ്റി അല്ലാത്ത ഐറ്റംസ് എന്നൊക്കെ പറയണ പോലെ അല്ലേ?
അങ്ങനെ വരുന്ന ബമ്പേഴ്സാണ് മാരുതിയുടെ ബമ്പേഴ്സ്. അങ്ങനെ ആ അതെ അതെ. എന്ന് വെച്ചാൽ ചെറിയ ഡാമേജ് എന്തെങ്കിലും ഒരു നൂല് ചെറിയ ചെത്ത് വരിക ഒക്കെ നമുക്ക് ചെറിയ പെയ്ഡ് അഡിഷൻ ക്ലിയർ ചെയ്ത് വിടാം.
നൂല് പോലും ഇന്ത്യയിൽ ആ ആ
പക്ഷെ അവർ കമ്പനി കയറ്റില്ല.
അതെ അല്ലേ? അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ഈ ഏതൊക്കെ വണ്ടീൻ്റെ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഇന്ന് വരെയുള്ള എല്ലാ വണ്ടീൻ്റെയും ഉണ്ട്. അത് നിങ്ങൾ ഏത് വണ്ടീൻ്റെയാണോ നിങ്ങൾക്ക് ആവശ്യം, ആ ആവശ്യമുള്ള വണ്ടീൻ്റെ സാധനം മേടിക്കാൻ നിങ്ങൾ വന്നാൽ മതി. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രോ, നമ്മൾ നമ്മളെ ഗോഡൗണിലേക്ക് വന്നതിൻ്റെ മെയിൻ സംഭവങ്ങളൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ,
അതായത് ഗോഡൗണിലെ മെയിൻ സെക്ഷനാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് കേട്ടോ. അതായത് ഈ ഇരിക്കുന്നത് മുഴുവൻ ബമ്പറുകളാണ് അല്ലേ?
ഇത് മൊത്തം പുതിയ ബമ്പറുകളാണ്, ഇമ്പോർട്ടഡ് വരുന്ന ബമ്പേഴ്സ്.
പുതിയത്, അതായത് നിങ്ങളുടെ വണ്ടിയിൽ ഉപയോഗിക്കാത്ത യൂസ്ഡ് അല്ലാത്ത പുത്തൻ സാധനങ്ങളല്ലേ? ഈ ഗ്രില്ല് ഇതൊക്കെ പുതിയതല്ലേ?
ആ, ഇതൊക്കെ ഫോർച്യൂണർ ലക്ഷസ് കിറ്റ് നമ്മൾ ഇതിനു മുമ്പ് കേട്ട് കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ട്.
അതിൽ വരുന്ന ഗ്രില്ലുകളാണ്.
ഗ്രില്ലാണല്ലേ? ഇതൊക്കെ ശരിക്കും ഏകദേശം എന്ത് വില ഉണ്ടെന്ന് അറിയോ?
ഇത് ഗ്രില്ല് മാത്രം കിട്ടി, ഇത് മൊത്തം കിറ്റ് നമ്മളാന്ന് പറഞ്ഞില്ല, 60 സംതിങ് എന്നുള്ള റേറ്റ് പറഞ്ഞ് ഫുൾ കിറ്റായിട്ട് വരിക.
ആ ആ ഫുൾ കിറ്റായിട്ടാണ് വരിക അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ഇതൊക്കെ എന്ത് സംഭവം?
ഇത് നമ്മൾ ക്രിസ്റ്റയുടെ കിറ്റ്. ഇതിപ്പോൾ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ഉള്ള ഐറ്റമാണ്.
ആ
ക്രിസ്റ്റേൻ്റെ ഏറ്റവും 24 മോഡലോട്ടുള്ള face lift kit.
ആ Face lift ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് എല്ലാവിധ സാധനങ്ങളും വരും അല്ലേ?
ഇതിലെല്ലാം fog lamp, Bumpers എല്ലാം.
Including bumper. ആ ആ ക്രിസ്റ്റ അല്ലേ?
ഇതാണ് കംപ്ലീറ്റ് കിറ്റ്. നമ്മൾ ഫേസ് ലിഫ്റ്റ് കിറ്റ് ക്രിസ്റ്റ, നല്ല ഫാസ്റ്റ് മൂവിങ് ഐറ്റംസ് ആണ്. ഇത് അതിൽ തന്നെ 2022 മോഡൽ വന്ന ടൈപ്പ് 2 മോഡൽ കിറ്റ്, ക്രിസ്റ്റ kit.
അതെ അതെ. ആ ഇത് ടൈപ്പ് 2 ആ?
അതെ, ഇതിൽ തന്നെ രണ്ട് ക്വാളിറ്റി ഉണ്ട്.
ആ
ഇത് അതിൻ്റെ പ്രീമിയം നല്ല ക്വാളിറ്റി വരുന്നതാണ്.
ഓക്കെ. ഈ ഇപ്പോൾ ടൈപ്പ് 2 ഈ പറഞ്ഞ ഇപ്പം ഈ കാണിക്കുന്ന ഈ ഒരു കിറ്റിന് എന്ത് വിലയുണ്ട്?
ഇതിനിങ്ങനെ 10,000 വരുന്നത്.
10 രൂപ ഉള്ളൂ.
10,000 മൊത്തം കിറ്റിന്. ഇത് ഇമ്പോർട്ടഡ് കിറ്റിന് 10,000, ഇന്ത്യൻ മേഡിന് ഇനിയും കുറയും.
അതായത് ഈ ബമ്പർ, ഗ്രില്ല്, ബാക്കിയുള്ള ഈ ഫോഗ് ലാമ്പ്.
എല്ലാ ഇൻഡിക്കേറ്റേഴ്സ് എല്ലാ ഐറ്റംസ്. ഇതിന് ഈ ഒറ്റ ഇൻഡിക്കേറ്ററിന് മാത്രം കമ്പനി 4 സംതിങ് വിലയുണ്ട്.
ആ ആ അത്
ഗ്രില്ലിന് 14 എല്ലാം വിലയുണ്ട്. ബമ്പറിന് 10,900 വിലയുണ്ട്.
അപ്പോൾ നമ്മളെല്ലാം കൂടി 10 രൂപയ്ക്ക് കൊടുക്കുന്നു.
എല്ലാവരും 10 രൂപ. അതാണ് നമ്മൾ പ്രൈസിങ് വരുന്നത്.
അടിപൊളി കേട്ടോ. ആ ആ അതുകൊണ്ടാണ് ഈ പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്നത് അല്ലേ?
അത്രയും നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്നതാണ്. അപ്പോൾ അതിനുള്ള പ്രൈസിങ്ങിന് കൊടുക്കാൻ പറ്റും. മാത്രമല്ല ഏറ്റവും നല്ല മാർക്കറ്റ് കേരളമാണ് നമ്മളെ നാട്ടിൽ.
ആ അത് അതിലും കൂടുതൽ നിങ്ങൾക്ക് ഇപ്പോൾ ആൾക്കാർ കൊണ്ടുവന്ന സാധനം 24 അല്ലേ?
ഇത് ടൈപ്പ് 24 മോഡൽ ക്രിസ്റ്റ കിറ്റ്.
ആ
ഇതിൽ 3 പ്രൈസിങ് റേഞ്ച് വരുന്നുണ്ട്.
ആ ആ
8 സംതിങ് ഉണ്ട്, പിന്നെ 10 സംതിങ് ഉണ്ട്, ഇത് 16 സംതിങ് ആണ്.
ആ ഇത് ഏറ്റവും ക്വാളിറ്റി ഉള്ളത്.
സെയിം ഐറ്റംസ് തന്നെ വരിക, ചെറിയ ക്വാളിറ്റി ഡിഫറൻസേ വരുള്ളൂ.
ആ ഡിഫറൻസ് വരും അല്ലേ?
ഇത് 16 എല്ലാം വരുമ്പോൾ ഇതിൻ്റെ ബമ്പർ ഇമ്പോർട്ട് വരും, അതൊരു മാറ്റം ഉണ്ടാവും.
ആ ആ ആ
നേരെ മറിച്ച് ഇപ്പോൾ നിങ്ങൾ 10 10 10 16 സംതിങ് പറഞ്ഞതും സെയിം ഐറ്റംസ്, ഒരു ഐറ്റംസ് ഷോർട്ട് ഉണ്ടാവില്ല, ചെറിയ ക്വാളിറ്റി ഡിഫറൻസ്.
ആ ഷോർട്ട് ഉണ്ടാവില്ല.
അത് നിങ്ങൾ പ്രിഫറൻസ് എങ്ങനെയാണോ അങ്ങനെ എടുക്കാം.
ആ അതുപോലെ നമുക്ക് എടുക്കാം അല്ലേ?
ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒറിജിനൽ ബമ്പർ ഉണ്ട്, ഒറിജിനൽ ബമ്പർ വെച്ചിട്ട് കിറ്റ് തരാം, അങ്ങനെ ചെയ്യാം, നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം.
ആ പക്ഷെ അതിനൊന്നും ഒരു കഥയില്ല കേട്ടോ. ഒറിജിനലൊക്കെ വെറുതെ ആണല്ലേ? ഇത് വെച്ചാൽ മതി അല്ലേ?
അതെ, ചില ഐറ്റംസിൻ്റെ കേസിൽ അങ്ങനെയാണ്. ഇപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടഡ് മതി, ഇതൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഇമ്പോർട്ടഡ് വരുന്നുണ്ട്.
ആ അതെ അല്ലേ? ആ ശരി. ഇപ്പം ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോൾ നമുക്ക് ഏതൊക്കെ വണ്ടീൻ്റെ ബമ്പറുകൾ അവൈലബിളാ?
അതുകൊണ്ട് ആ ഇത് ബമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഇത് എല്ലാ വണ്ടിയുണ്ട്. ഇപ്പോൾ ടൊയോട്ട ലിമിറ്റേഷൻ അല്ല, ഇപ്പോൾ ഇത് വോൾസ് വാഗൺ ഉണ്ട്, മാരുതിയുടെ മാരുതി 800 ബമ്പറുണ്ട്, അൾട്ടോ 800 ബമ്പറുണ്ട്.
ആ അല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു മാരുതിയുടെ 800 മുതൽ ആ ആ ആ
അവിടെ തൊട്ട് പ്രീമിയം കാറ്റഗറി വരുന്ന ലൈൻ ഫെൻഡർ ലൈനേഴ്സ് എല്ലാ വണ്ടിയുടെയും ഒരുവിധം ബമ്പേഴ്സ് മൊത്തം ഉണ്ട്.
ആ BMW-ൻ്റെ ഉണ്ടോ?
BMW ഉണ്ട്, മേലെ കാണിച്ചു. ഇനി പുതിയത് വേണമെങ്കിൽ പുതിയ കിറ്റിൽ നമ്മളെന്ന് പറഞ്ഞ പോലെ കിറ്റിൽ ബമ്പേഴ്സ് വരുന്നുണ്ട്.
കിട്ടുന്നുണ്ട് അല്ലേ?
അതെ, ചിലപ്പോൾ ചില കേസിൽ സിംഗിൾ ബമ്പേഴ്സ് ഒന്നും ഓർഡർ ചെയ്യാൻ പറ്റില്ല, കാരണം ഡൽഹിയിൽ നിന്ന് വരാനുള്ള ഡാമേജ് ഇഷ്യൂ ഉണ്ടാവും.
ആ പറ്റൂല. അതെ അതെ. അതുപോലെ തന്നെ ദാ ഈ ഇരിക്കുന്നതൊക്കെ നല്ല അടിപൊളി ബോണറ്റും കാര്യങ്ങളൊക്കെയാണ്. അതായത് ഞാൻ ഒരേ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ ബ്രോ, എത്ര രൂപ മുതൽ ഇവിടെ ബമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ബമ്പർ ഏറ്റവും പുതിയതിൽ സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മാരുതി 800 ബമ്പറാണ്. 1000 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് മാരുതി 800.
ആ അതിന് 1000 രൂപ ഉള്ളൂ വില?
മാരുതി 800 1000. പിന്നെ അൾട്ടോ ഒക്കെ 1200, 1250 അതൊക്കെ അത്രയേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ, 1000 രൂപ മുതൽ നിങ്ങൾക്ക്.
പിന്നെ ഇയോണ്, അൾട്ടോ കേട്ടൺ അതൊക്കെ ആ ലെവലിലേ വില വരുന്നുള്ളൂ. പിന്നെ ഷിഫ്റ്റിനൊക്കെ ആ ലെവൽ 1000 സംതിങ് റേറ്റ് വരുന്നുള്ളൂ.
അതെ അല്ലേ? അടിപൊളി. ഇതാ ഈ കിടക്കുന്ന മുഴുവൻ ആ ആ 3 സംതിങ്
ഒക്കെ 1000 സംതിങ് വരുന്ന. പിന്നെ ടൊയോട്ടേൻ്റെ വണ്ടിക്ക് കയറി പോകുമ്പോഴാണ് 2 സംതിങ് ആ ലെവലൊക്കെ വരുന്നത്.
സംതിങ് ലെവലൊക്കെ വരുന്നത്.
ഒക്കെ വരുന്നത് അല്ലേ?
എന്തായാലും മാക്സിമം പോയാൽ നല്ല ബ്രാൻഡിൽ തന്നെ ഒരു എല്ലാ ഏത് വണ്ടി ഇപ്പോൾ അൾട്ടീസ് അങ്ങനത്തെ ഒരു കുഴപ്പമില്ലാത്ത വണ്ടികൾ 3 സംതിങ് ലെവലിൽ ഒതുങ്ങുന്നുണ്ട്.
ഓക്കെ. ആ ആ അതെ അല്ലേ?
അതെ, മാക്സിമം.
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ വണ്ടിക്ക് വേണ്ടുന്ന ബമ്പർ നിങ്ങൾ ഒരിക്കലും കമ്പനിയിൽ പോയിട്ട് പൈസ കളയണ്ട. ഇതാ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടഡ് സാധനമൊക്കെ ഇതാ ഇവർ തരും.
ഇതൊക്കെ നമ്മുടെ കിറ്റിൻ്റെ ബമ്പേഴ്സാണ്.
അതെ അല്ലേ? ഇനി ഇവിടെ ഒരു കിറ്റ് ഇരിക്കുന്നുണ്ടല്ലോ, ഇത് ഏതാ?
ഇത് പോളോയുടെ കിറ്റാണ്. ആ പോളോ ഫ്രണ്ടും ബാക്കും വരുന്ന കംപ്ലീറ്റ് കിറ്റ്.
പോളോൻ്റെ ആണല്ലേ? ആ, കംപ്ലീറ്റ്.
ക്വാളിറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
ആ ആ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ പെയിന്റ് പോലും ചെയ്യണ്ടല്ലോ.
ബമ്പേഴ്സിൻ്റെ ക്വാളിറ്റി ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. ഇത് ഈ ബമ്പർ ജെനുവിൻ ബമ്പറാണ്, ഒറിജിനൽ ബമ്പറാണ്, ഹോൾസ് വാഗൻ ബമ്പറാണ്, അത് കമ്പനി സാധനം.
ആ, കമ്പനി സാധനാ. അല്ല ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ ഒന്നും പെയിന്റ് പോലും ചെയ്യണ്ടല്ലോ.
ഇല്ല, ഇതിൽ നമുക്ക് ബോഡിയൊക്കെ അടിക്കേണ്ട ഭാഗം അടിക്കാം.
അല്ല, ബ്ലാക്ക് വണ്ടിയാണെങ്കിൽ എന്താ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അതെ അതെ, പക്കാ സാധനത്തിൽ നിന്നൊക്കെ.
ഇല്ലല്ലോ. നോക്കി എന്നാ ക്ലീനാ നോക്കിയേ, എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഇമ്പോർട്ടഡ് കിറ്റാണ്. കുറഞ്ഞ കിറ്റ് നമ്മൾ അധികം വീഡിയോയിൽ കാണിക്കാറില്ല, കാരണം വെറുതെ കസ്റ്റമറെ നമ്മൾ റേറ്റ് കുറച്ച് വെറുതെ ഇതാക്കണ്ടല്ലോ.
അതെ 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 അതെ. ആ അതെ. ഇത് ശരിക്കും എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇതിങ്ങനെ നമുക്ക് ചില അധികം ആൾക്കാർ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ്. ചിലർക്ക് ഫ്രണ്ട് മാത്രം മതിയാവും, അതിൽ തന്നെ ചില വണ്ടിക്ക് ഫോഗ് ലാമ്പ് കമ്പനി കൊടുത്തിട്ടുണ്ടാവും.
ആ ആ ആ
അപ്പോൾ അതൊക്കെ ഫോഗ് ലാമ്പ് ഇല്ലാതെ വരും.
ആ
എന്തായാലും 12 സംതിങ് ഒരു സ്റ്റാർട്ടിങ് ഉണ്ട്.
12 സംതിങ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതിൽ ചില front kit without fog lamp 12 something starting ഉണ്ട്.
ആ ഹാ ഹാ സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ?
കുറഞ്ഞ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ 10 സംതിങ് സ്റ്റാർട്ടിങ് ഉണ്ട്. അത് നമ്മൾ പറഞ്ഞിട്ടില്ല, കാണിച്ചിട്ടില്ല.
ആ അതെ അതെ അതെ.
അത് പിന്നെ അതിൻ്റെ ചെറിയ ചെറിയ ഫിറ്റിംഗ് ഇഷ്യൂ ഒക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ അല്ലാതെ അത് പ്രൊമോട്ട് ചെയ്യാറില്ല. ചില അധിക സ്ഥലത്തും അതാ കിട്ടാറ്.
ആ പക്ഷേ ഇത് നല്ല ക്വാളിറ്റി സാധനമാണ്.
നമ്മൾ ഇത് പ്രീമിയം ക്വാളിറ്റി, പക്ഷെ റേറ്റ് നോക്കണം, കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് കൊടുക്കുന്നത്.
ആ അതെ അതെ അതെ. മാത്രമല്ല ഈ സാധനത്തിൻ്റെ ക്വാളിറ്റിയും കൂടി നിങ്ങൾ നോക്കണം കേട്ടോ.
മാറ്റമുണ്ട്.
അത് അടിപൊളിയാണ്. ഈ ബമ്പർ ഇത് കമ്പനി സാധനമാണെന്നുള്ളത് കണ്ടാൽ പറയും കേട്ടോ, കാരണം അത്രയ്ക്കും ഫിനിഷിംഗ് ആണ് ഇതിന്.
അത് ജെന്യൂൻ ബമ്പറാണ്, അത്യാവശ്യം വില വരുന്നുണ്ട് ആ സാധനത്തിന്.
എന്താ ക്ലീൻ എന്നറിയോ? അതെ അല്ലേ? ഓക്കെ. അപ്പോൾ എല്ലാവിധ സാധനങ്ങളോടും കൂടിയിട്ട് 12 സംതിങ് മുതൽ ഇവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട് അല്ലേ? പിന്നെ നമ്മുടെ ആൾക്കാർക്ക് ഡിസ്കൗണ്ട് പറയണ്ടല്ലോ അല്ലേ?
ഓ മാക്സിമം ഇതൊക്കെ നമ്മൾ ഇവിടെ കൊടുക്കുന്ന റേറ്റ് അല്ല, മാക്സിമം ഡിസ്കൗണ്ട് റേറ്റ് കുറച്ചാണ് നമുക്ക് പറയുന്നത് ഓൾറെഡി.
മാക്സിമം ചെയ്ത് കൊടുക്കില്ലേ? ആ അതെ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. അതായത് മറ്റേ പോളോൻ്റെ സാധനങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ ലെക്സസിൻ്റെ കിറ്റ് ഉണ്ട്, ഫോർച്യൂണറിൻ്റെ കിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇന്നോവേൻ്റെ കിറ്റ് ഉണ്ട്. ഇനി വേറെ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഐറ്റംസും.
അതൊക്കെ ലൈനേഴ്സ് കേട്ടോ, ഫ്രണ്ട് ലൈനേഴ്സാണ് നമ്മൾ പറഞ്ഞിട്ടില്ല.
ആ ഏതാ ലൈനേഴ്സ് അല്ലേ?
ആ കാണുന്ന എല്ലാ ലൈനേഴ്സാണ്. ഇപ്പോൾ നല്ല കമ്പനിയിൽ ഒരു ഫ്രണ്ട് ലൈനർ, അൾട്ടീസിൻ്റെ ഫ്രണ്ട് ലൈനർ കാരണം 4 ചില്ലാൻ വരുന്നുണ്ട്.
അതാ നമ്മുടെ ആ അതെ അല്ലേ? ഈ ഫെൻഡർ ലൈനർ എന്ന് പറയുന്നത് നമ്മുടെ മഡ് ഗാർഡ് ആണ്, മലയാളത്തിൽ പറഞ്ഞാൽ മഡ് ഗാർഡ് എന്ന് പറയാം അല്ലേ?
അതേപടി നമ്മൾ ചളി ഇറക്കാനുള്ള സാധനം. അതെ അതെ, ലൈനർ ഉള്ളിലൂടെ പോകുന്ന ചളി ഇറക്കാനുള്ള സാധനം.
ആ അതെ അതെ അതെ.
അതായത് ഏറ്റവും നിത്യ മറ്റേ എപ്പോഴും ഡാമേജായി പോകുന്ന ഐറ്റംസാണ്.
ആ അതെ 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 അതെ.
അപ്പോൾ എപ്പോഴും എല്ലാ വണ്ടിക്കും ആവശ്യം വരുന്നതാണ്.
അപ്പം എന്തായാലും നോക്കിക്കോളൂ. ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല ചൂടാണ് ഇതിൻ്റെ ഉള്ളിൽ വേർത്ത് ഒലിക്കുന്നുണ്ട്. അപ്പം വേഗം വേഗം പറഞ്ഞ് തീർക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ നോക്കിയിട്ട് മേടിച്ചോളൂ. നിങ്ങൾ വലിയ പൈസ കൊടുത്ത് കമ്പനിയിൽ പോയിട്ട് പൈസ മുടക്കി നിങ്ങൾ എന്താ പറയുക ഉള്ളത് കളയണ്ട. ഇതൊക്കെ നിങ്ങൾക്ക് മേടിച്ചിട്ട് പെയിൻറ്റ് അടിച്ച് ഉപയോഗിക്കാനാണെങ്കിൽ അടിപൊളി സാധനങ്ങളാണ്. കമ്പനിയിൽ പോയി മേടിക്കേണ്ടതെന്ന് ഞാൻ ആരോടും പറയില്ല കേട്ടോ. നിങ്ങൾക്ക് പൈസ ബെനിഫിറ്റ് ഇല്ലേ അല്ലേ?
അല്ല, പ്രൈസ് ഡിഫറൻസ് എന്തായാലും ഉണ്ടാവും, ക്വാളിറ്റി ഡിഫറൻസ് അതിന് ചെറിയ മാറ്റങ്ങളുണ്ടാവും.
ആ എന്തായാലും ഉണ്ടാവും.
എന്നിരുന്നാലും അല്ല, അത്രയും നല്ല മാറ്റം വരുമ്പോൾ നമുക്ക് ഓപ്റ്റ് ചെയ്യാലോ, നോ ഇഷ്യൂ.
ആ അതെ അതെ.
അതാണ് മാറ്റം. കാരണം ഒരു ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ക്രിസ്റ്റയുടെ കിറ്റിൻ്റെ ബമ്പർ മാത്രം കമ്പനി ഇത്ര വരുന്നുണ്ട് 10,900, ഇതിന് 14,000 വരുന്നുണ്ട്.
ആ അതെ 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 അതെ.
ഇത് കംപ്ലീറ്റ് കിറ്റാണ് ആ റേറ്റിന് കൊടുക്കുന്നത് 10,000.
ആ റേറ്റിന് കൊടുക്കുന്നത്.
അതിന് ഓരോ ഐറ്റംസ് ഫോഗ് ലാമ്പ് ആണെങ്കിൽ 4 ചില്ലാൻ വരുന്നുണ്ട്, എല്ലാതും ഉണ്ട്.
ആ
അപ്പോൾ അത് മൊത്തം കിറ്റ് നമ്മൾ ആ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള എന്നാലും കിട്ടാവുന്നതിൽ ബെസ്റ്റ് ക്വാളിറ്റി ബെസ്റ്റ് റേറ്റിലാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ. ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ആലോചിക്കണം. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ, നമ്പർ വെച്ചിട്ട് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം കിട്ടേണ്ട ഒരു വീഡിയോ ആണ് ഇത്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ നമ്പറൊക്കെ വെച്ചിട്ട് എന്ത് സാധനത്തിനും കോൺടാക്ട് ചെയ്തോ, മാക്സിമം ഡിസ്കൗണ്ട് നമ്മുടെ ആൾക്കാർക്ക് തരികയും ചെയ്യും. അപ്പോൾ എന്തായാലും അതിൻ്റെ പി അല്ലേ, വേഗം പോകും.
ഓക്കെ.
എൻ്റെ മോനെ പേർത്ത് വെച്ചപ്പോൾ ചോര വരെ വെറ്റിപ്പോകുന്ന, കാരണം ഷീറ്റിട്ട അങ്ങനത്തെ ഒരു ഗോഡൗൺ ആണ്. അപ്പോൾ എന്തായാലും വീണ്ടും പറയുന്നു, കോൺടാക്ട് ചെയ്തോളൂ, നമ്പർ കൊടുത്തിട്ടുണ്ട്. നല്ല പ്രൈസ് ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ വേണമെങ്കിൽ ഇവിടെ അല്ലാണ്ട് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിട്ടിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.